പെരിന്തൽമണ്ണയ്ക്കിത് അഭിമാന നിമിഷം. പെരിന്തൽമണ്ണയിൽ ഇതാ ചരിത്രത്തിൽ ആദ്യമായി ഓൾ കേരള ലെവലിൽ ഫസ്റ്റ് റാങ്ക് എത്തിയിരിക്കുന്നു. കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സായ സിഎംഎ ഇന്ത്യയുടെ ഫൈനൽ പരീക്ഷയിൽ ഓൾ കേരള ഒന്നാം റാങ്കും ഓൾ ഇന്ത്യ 12-ാം റാങ്കും കരസ്ഥമാക്കിയാണ് പെരിന്തൽമണ്ണ പ്രൊഫിൻസ് ക്യാമ്പസിലെ സിഎംഎ വിദ്യാർത്ഥിയും മണ്ണാർക്കാട് സ്വദേശിയുമായ ജിത്തു അഭിമാനമായത്.
സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഇന്ററിന് ഞാൻ റാങ്ക് മേടിക്കും ഫൈനലിൽ. അതുപോലെ സാറിനെ ചിരിച്ചിട്ട് പെരിന്തൽമണ്ണയ്ക്ക് റാങ്ക് എന്നൊക്കെ സാറ് പറയുമ്പോൾ, അത് ഞാൻ കാരണം ആദ്യമായിട്ട് ഇവിടെ കിട്ടിയെന്നും കൂടി പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ സാറിനെ എന്നും ഓർക്കുമല്ലോ എന്നെ.
ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു റാങ്ക് പെരിന്തൽമണ്ണയിലേക്ക് എത്തുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം സിഎംഎ ഫൈനൽ എക്സാമിൽ ഓൾ കേരള ഫസ്റ്റ് റാങ്കാണ് നമ്മുടെ പ്രൊഫിൻസ് പെരിന്തൽമണ്ണക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത്.
3 മാസം മുൻപ് നടന്ന എസിസിഎ പരീക്ഷയിലും All India, All Kerala first rank Perinthalmanna പ്രൊഫിൻസിന് ലഭിച്ചിരുന്നു.
ജിത്തു ഡിഗ്രി കഴിഞ്ഞിട്ടാണ് സിഎംഎക്ക് ജോയിൻ ചെയ്തത്. 2 വർഷം കൊണ്ട് തന്നെ സിഎംഎ കംപ്ലീറ്റ് ചെയ്തു. സിഎംഎ ഇന്റർ എല്ലാം ഫസ്റ്റ് ചാൻസിൽ തന്നെയാണ്. ഫൈനലും തന്നെ കറക്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ജിത്തുവിന്റെ ഹാർഡ് വർക്ക് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
സിഎ, സിഎംഎ, എസിസിഎ പോലത്തെ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ ക്യാമ്പസ് ലൈഫോട് കൂടി പഠിപ്പിക്കുന്ന ജില്ലയിലെ ഏക പ്രൊഫഷണൽ ക്യാമ്പസും നിരവധി വിദ്യാർത്ഥികളെ ഉയർന്ന റാങ്കിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള സ്ഥാപനവുമാണ് പ്രൊഫിൻസ് പെരിന്തൽമണ്ണ.